സ്പേസ് കുറവുള്ളവർക്ക് ബെസ്റ്റാണ് ഈ മെത്തേഡ്. ഇതാണ് എൻ്റെ ചെറിയൊരു ബാൽക്കണി. ഇതെങ്ങനെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് മേക്ക് ഓവർ ചെയ്യും പലതരത്തിൽ. ഇവിടെ പിന്നെയും കുറച്ചും കൂടി ഉണ്ട് തുമ്പി അങ്ങനെയൊക്കെ. ഒരു കാലഘട്ടത്തിൽ ഇതൊന്നും ഇല്ലാതായിരുന്നല്ലോ, നമുക്ക് തുമ്പിയെ കാണാനില്ല, അല്ലെങ്കിൽ കിളികളുടെ ശബ്ദമില്ല, അങ്ങനെയൊന്നും ആയിരുന്നില്ല അവിടെയൊക്കെ. ഇതെൻ്റെ സിറ്റ് ഔട്ടാണ്. ഇവിടെയും ചെടികൾ വെച്ചിരിക്കുകയാണ് സ്പേസിൽ കൺസ്ട്രെയിൻസ് ഉള്ളതുകൊണ്ട്. പൂക്കൾ ഇഷ്ടപ്പെടുന്ന എല്ലാവരും ഇപ്പോൾ ടവർ വെക്കുന്നുണ്ട്. അതിന് ടവറിന് ഏറ്റവും ബെസ്റ്റാണ് ഇത്. റിട്ടയർഡ് ലൈഫിൽ ഏറ്റവും നല്ലൊരു ഹോബി ആയിട്ട് തന്നെ ഗാർഡനിങ്ങിനെ പറയാം. വളരെ നല്ലൊരു പോസിറ്റീവ് എനർജിയാണ് മൊത്തത്തിൽ ഗാർഡനിങ്. അതിൽ ഓർക്കിഡ്സിന് വലിയൊരു പങ്ക് തന്നെയുണ്ട്. പിന്നെ ഈ ഹെൽത്തിൻ്റെ ബെനിഫിറ്റ്സ് മാതിരി തന്നെയാണ് നമുക്ക് സ്ഥലപരിമിതി കൊണ്ട് നമുക്ക് അയ്യോ അത് അവിടെ നടാൻ പറ്റില്ലല്ലോ അങ്ങനെ ചിന്തിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതിന് എനിക്ക് ഒരു പ്രൂഫ് തന്നെയായിപ്പോയി. ഞാനൊരു ലിവിങ് പ്രൂഫാണ്. ഞാൻ ആദ്യമൊക്കെ ഭയപ്പെട്ടിരുന്നു, അയ്യോ ഇത്രയേ ഉള്ളൂ, അപ്പോൾ ഇത് എന്തൊക്കെ നടാൻ പറ്റും, എനിക്ക് പൂക്കൾ വെക്കാൻ പറ്റുമോ, അങ്ങനെ ആരും തന്നെ ചിന്തിക്കേണ്ടതില്ല. എന്ന് വെച്ചാൽ നമുക്ക് ആസ് ലോങ് ആസ് നമുക്ക് ഇങ്ങനെയൊക്കെ കിട്ടുന്നുണ്ട്. ഇന്നിപ്പോൾ എല്ലാവരും ഈവൻ PVC പൈപ്പും വരെയും കയറ് ചുറ്റിയിട്ട്, ഇതൊക്കെ അങ്ങനെയാണ്. PVC പൈപ്പിൽ കയറ് ചുറ്റിയിട്ടാണ് ഞാൻ ആദ്യം തുടക്കം. അത് കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനെ ഇത് ആമസോൺ അടിച്ചു നോക്കുമ്പോഴാണ് ഇങ്ങനൊരു സംഗതി കൊയർ സ്റ്റിക്സ് കണ്ടത്. അത് ഏത് ലെങ്ത്തിലും കിട്ടുന്നുമുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് ഇങ്ങനെ അറേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ എത്ര ഫ്ലവേഴ്സ് വേണമെങ്കിലും ഓർക്കിഡ്സ് പ്രത്യേകിച്ചും ചെയ്യാം ഓർക്കിഡ്സിൽ. മറ്റേതിൽ പിന്നെ നമ്മളിങ്ങനെ സ്റ്റാൻഡ് വാങ്ങിയാൽ മതിയല്ലോ, അല്ലെങ്കിൽ നമുക്ക് സ്റ്റാൻഡ് അടുപ്പിക്കാമല്ലോ. ഇപ്പോൾ സ്റ്റാൻഡ് അടുപ്പിച്ചിട്ട് അഗ്ലോണിമ കലാത്തി അങ്ങനെയും ചെയ്യാം. അതൊരു വലിയൊരു അനുഗ്രഹം തന്നെയാണ് ഇപ്പോൾ ഇതൊക്കെ വന്നപ്പോൾ. ഇതൊക്കെ ആമസോണിൽ നിന്നും ലഭ്യമാണ്. നമുക്ക് ഡയറക്റ്റായിട്ട് നഴ്സറീസിലും ചില നഴ്സറീസൊക്കെ കൊടുക്കുന്നുണ്ട് ഇത്. അത് കൊയറായതുകൊണ്ടാണ് ഓർക്കിഡ്സിന് വളരെ ഫ്രണ്ട്ലിയാണ് കൊയർ ഇങ്ങനത്തെ സ്റ്റിക്സ്. ഏറ്റവും വലിയൊരു പാഠം ഈ ഇതിൽ നിന്ന് പഠിച്ചത് ഇപ്പോൾ ഇവിടെ ഗുരുവായൂർ വന്ന് സെറ്റിൽ ചെയ്ത എത്ര ചെറിയ സ്ഥലമാണെങ്കിലും ആ സ്ഥലത്ത് മാക്സിമം ഉൾക്കൊള്ളിക്കാൻ പറ്റുമെന്നുള്ളതാണ്. എനിക്ക് CC plant അടക്കം അതിൻ്റെ ഇടയിലെല്ലാം ഇരിക്കുന്നുണ്ട്. എനിക്ക് ഇല്ലാത്തൊരു കളക്ഷൻ ബിഗോണിയാണ്. ബിഗോണിയൊക്കെ പിന്നെ സെപ്പറേറ്റ് ആയിട്ട് വേണം, അതിൻ്റെ പരിചരണവും കുറച്ചൊരു ബുദ്ധിമുട്ടായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിരിക്കുന്നത്. ബിഗോണിയ ആദ്യം ഉണ്ടായിരുന്നു, ഇപ്പോൾ കുറവാണ് ബിഗോണിയ. ബാക്കി മിക്ക വെറൈറ്റീസും നമുക്ക് ഈ ചെറിയൊരു സ്പേസിൽ ഉൾക്കൊള്ളിക്കാൻ പറ്റി. അതിന് പ്രധാനമായിട്ട് സഹായിച്ചിരിക്കണ ഇതിങ്ങനെ ചട്ടിയിൽ വെക്കുന്ന സിസ്റ്റം എനിക്ക് അങ്ങനെ തോന്നി തുടങ്ങി. അതിൽ മണ്ണ് തന്നെ ആക്കിയാൽ പോരെ, സിമെൻറ്റ് ചെയ്യണ്ടല്ലോ എന്ന്. സിമെൻറ്റ് ചെയ്യുമ്പോൾ പിന്നെ അത് പോയി, അത്രയും സ്ഥലം പോയി. സിമെൻറ്റ് ചെയ്തിട്ടാണ് കുറേ പേരും PVC ഇറക്കുന്നത്. അപ്പോൾ ഈ കൊയർ സ്റ്റിക്സ് അതിന് വളരെ നല്ലതാണ്. അപ്പോൾ ഇനി ആഗ്രഹിക്കുന്നവർ പൂന്തോട്ടം ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നവരോടൊക്കെയുള്ള ഒരു സജഷനാണ്. പ്രത്യേകിച്ച് ഓർക്കിഡ്സിന് വളരെ നല്ലതാണ് ഇങ്ങനെ ഈ സ്റ്റിക്സ് വെച്ചിട്ട് ചെയ്യുന്നത്. അടിയിൽ ചെടിയും നടാം, പലതരം ചെടികൾ നമുക്ക് നടാം.